കേന്ദ്ര സർക്കാരിനും UDFിനുമെതിരെ കടുത്ത വിമർശനവുമായി മുഖ്യമന്ത്രി pinarayi വിജയൻ രംഗത്ത്. കേന്ദ്ര സർക്കാരിന്റെ നയം ജനജീവിതം ദുസ്സഹമാക്കിയെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. cpim Malappuram ജില്ലാ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു pinarayi വിജയൻ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് ഭരണഘടനാ ശില്പിയായി ഡോക്ടർ BR അംബേദ്കറോട് പുച്ഛമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാരിന് എതിരായ ജനവികാരം തിരിച്ചുവിടാൻ വർഗീയ സംഘർഷമുണ്ടാക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംഘപരിവാർ അക്രമങ്ങളിൽ മുസ്ലിം വിഭാഗങ്ങളാണ് ഏറ്റവും അധികം ഇരകളായത്. ക്രൈസ്തവർ സ്ഥിതിയും വ്യത്യസ്തമല്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ വിട്ടുവീഴ്ചയില്ലാത്ത വർഗീയതയെ നേരിടുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് അവർക്ക് പറയാനാകുമോ എന്നും അദ്ദേഹം ചോദിച്ചു. കോൺഗ്രസ് നേതാക്കളും അണികളും BJPയിലേക്ക് ഒഴുകുകയാണെന്നും എന്നിട്ടും കോൺഗ്രസ് പഠിക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. വർഗീയതയുടെ ആടയാഭരണങ്ങൾ അണിഞ്ഞ ചില കോൺഗ്രസ് നേതാക്കൾ സംഘപരിവാറിനൊപ്പം ചേർന്ന് പരസ്യ നിലപാടെടുക്കുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. നവംബർ 1-ന് ശേഷം കേരളത്തിൽ അതിദരിദ്രർ ഉണ്ടാകില്ല. സംസ്ഥാനത്തെ കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കിയപ്പോൾ ചില മാസങ്ങളിൽ ക്ഷേമ പെൻഷൻ നൽകാൻ കഴിഞ്ഞില്ല. വയനാട് ദുരന്തത്തിൽ കൃത്യസമയത്ത് കേന്ദ്ര സഹായം ലഭിച്ചില്ലെന്നും എന്നാൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൃത്യമായ സമയത്ത് സഹായം ലഭിച്ചു എന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തോട് ഈ നിലപാട് സ്വീകരിക്കാൻ എന്താണ് കാരണമെന്നും അദ്ദേഹം ചോദിച്ചു. BJP പ്രതിപക്ഷത്തുള്ള സംസ്ഥാനങ്ങളിൽ ഇത്തരം സമയത്ത് സർക്കാരിനോട് യോജിച്ച് സഹായം ലഭ്യമാക്കാറുണ്ടെന്നും എന്നാൽ കേരളത്തിലെ BJPക്ക് എന്താണ് അത് ചെയ്യാൻ സാധിക്കാത്തതെന്നും മുഖ്യമന്ത്രി ആരാഞ്ഞു. എന്തിനാണ് ഇവിടുത്തെ ജനങ്ങളോട് പക എന്നും അദ്ദേഹം ചോദിച്ചു. കോൺഗ്രസ് തുടങ്ങിവെച്ച നയങ്ങളുടെ മൂർധന്യാവസ്ഥയാണ് ഇപ്പോൾ അധികാരത്തിലുള്ള കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നത്. ഉദാരവത്കരണം ഉൾപ്പെടെ നയം കൊണ്ടുവന്നത് തെറ്റായെന്ന് കോൺഗ്രസിന് തോന്നുന്നുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. BJPക്കും കോൺഗ്രസിനും ഒരേ സാമ്പത്തിക നയമാണെന്നും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും BJP നയമാണ് നടപ്പാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഭൂരിപക്ഷ വർഗീയതയ്ക്ക് ന്യൂനപക്ഷ വർഗീയത മരുന്നല്ല, രണ്ടും പരസ്പര പൂരകമാണ് എന്ന് മനസ്സിലാക്കണം. ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. സുന്നി വിഭാഗം എക്കാലവും അകറ്റി നിർത്തിയ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ UDFിനൊപ്പം ഇപ്പോൾ ചേർന്ന് പ്രവർത്തിക്കുകയാണ്. മുസ്ലിം ലീഗിന് അവരോട് വല്ലാത്ത പ്രതിപത്തിയാണ് എന്നും അദ്ദേഹം ആരോപിച്ചു. മുസ്ലിം ലീഗ് വർഗീയത ശക്തികളോട് കീഴ്പ്പെടുന്ന നിലയിലേക്ക് എത്തിയെന്നും ഭാവിയിൽ വർഗീയ ശക്തികൾ ലീഗിനെ തന്നെ വിഴുങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ രാഷ്ട്രീയം അപകടകരമാണ് എന്ന് മുസ്ലിം ലീഗ് മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ വൻ ദുരന്തമുണ്ടാകും. 4 വോട്ടിന് വേണ്ടി രാഷ്ട്രീയ ചെറ്റത്തരം കാട്ടുന്നവരല്ല തങ്ങളെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.